അർഷിനേ, അർഷിനേ, അർഷിനേ.
ചേട്ടാ, എന്താ പേരെന്താ?
പേര് ശ്രീകുമാർ.
ശ്രീകുമാർ. എത്ര നാളായിട്ടുണ്ട്?
ഞാനിപ്പോൾ ഈ കൂടെ ഇപ്പോൾ നമ്മൾ ഒരു വർഷത്തിലാണ് റൊട്ടേഷനാണ്. അപ്പോൾ ഈ കൂടെ നിന്ന് മാറിയിട്ടിപ്പോൾ 2 വർഷമായി. ഞാൻ നിന്നപ്പോഴാണ് 2 കുട്ടിയൊക്കെ ആയി. ഒരു കുട്ടി ചത്തുപോയി, ഒരു കുട്ടി കിട്ടി.
ഉണ്ട്. ഉം
പിന്നെ ഇതിൽ കാണുന്ന ഒരു മെയിലുണ്ടായിരുന്നു, അതും വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതും ചത്തുപോയി.
ഉം ഉം
പിന്നെ ഇതിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് നമ്മളിവിടെ കിടന്ന പൈറ്റ്പുലിയാണ്, വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഉം
അത് ഫോറസ്റ്റ് നമ്മുടെ ഡാമിലായിരുന്നു കിടന്നത്.
ഉം.
അപ്പോൾ ഡാമിൽ നമ്മളെ കൊണ്ടുവന്ന് അതിനെ മേറ്റ് ചെയ്തെടുത്ത് 2 കുട്ടികളെ കിട്ടി. അതിൻ്റെ ഫീമെയിൽ അകത്ത് കിടക്കുകയാണ്. പക്ഷേ ഫീമെയിലിന് ഭയങ്കര പേടിയാണ്, വെളിയിലിറങ്ങി അതേ നിൽക്കുകയില്ല. ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ പേടിയാണ്, അത് അകത്ത് ഓടി കയറും. അതിൻ്റെ കുട്ടിയാണ് നമുക്കൊന്ന് കിട്ടിയത്. ഒന്ന് വിമലൻ, ഇവിടെ ഓപ്പൺ കിടപ്പുണ്ട്, ഒന്ന് വിമലൻ, ഒന്ന് ജാൻവി.
എങ്ങനെയുണ്ട് ആൾക്കാരെ വല്ല അങ്ങനെ ഉപദ്രവിച്ച വല്ല ഇതുണ്ടോ?
അങ്ങനെയല്ല, ചില പിള്ളേരൊക്കെ വരുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അതിലെ കയറി വരുമ്പോൾ പാവാടയിലൊക്കെ കയറി പിടിച്ചോളാം, ഈ നെറ്റിൻ്റെ ഇടയൊക്കെ കൈയിട്ട്.
ആ. ആ. ഉം.
പിന്നെ നമ്മളൊരു പയ്യനായിട്ട് ഒരു അടി കൊടുത്ത് ഇറച്ചി ഇട്ടപ്പോളേ അത് കുട്ടിയായിരുന്നു.
ആഹാ. ആ. ആ. ആ.
ഇവിടെ വെച്ച് ഇറച്ചി ഇങ്ങനെ കൊടുത്തതിന് പൊറ്റയടി കൈ.
ആഹാ.
എല്ലാവർക്കും ഒന്നും ഇറച്ചി ഇടാൻ പറ്റില്ല, ഓരോന്ന് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി മാറ്റി ഇട്ട്
ആ. ഓരോന്നിനും ഓരോന്നിനും കൊടുക്കണം. അപ്പൊ ഈ ഇറച്ചി ഓരോ കൂട്ടിലോട്ടാക്കുമല്ലേ അപ്പോഴും?
ഓരോ കൂട്ടോട്ടാക്കും.
ഉം.
പിന്നെ അതുപോലെ തന്നെ വേറെ കുഴപ്പങ്ങളുണ്ട്.
ഉം.
മാറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് മനസ്സിലാകും.
ഉം.
നമ്മൾ വരുമ്പോൾ ആണിന് കയറി വരുമ്പോൾ ആ കൂട്ടിനാണ് നമ്മൾ ഓപ്പൺ ഷട്ടർ.
ഉം. ഉം.
ആ കൂട്ടിൽ നിന്ന് കയറി വരുമ്പോൾ പെണ്ണ് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നാൽ ആണിൻ്റെ സൈഡിൽ ഇതുപോലെ നെറ്റാണ് അകത്ത്, സൈഡിൽ വന്ന് ഹിന്ദി കൊടുത്തിരിക്കും.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാം മേറ്റിങ് സമയമാണ്, നമ്മളങ്ങ് ഷട്ടറൊക്കെ തുറന്ന് നോക്കി.
ഉം. ഉം. ഇനി വേറെ ശല്യങ്ങളൊന്നുമില്ല.
വേറെ ശല്യങ്ങളൊന്നുമില്ല.
ഇതെങ്ങനെ ഇവരുടെ ആഹാരം ഒക്കെ?
നമ്മൾ ഒരെണ്ണത്തിലിപ്പോൾ നമ്മൾ ആദ്യം 7 കിലോ ആയിരുന്നു ആക്കിയിരുന്നത്. കടുവയ്ക്ക് കൊടുക്കുന്ന അതേ വെയിറ്റ് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഫാറ്റ് കൂടി, എക്സസൈസ് ഇല്ലല്ലോ, ഇത്ര വട്ടത്തിലല്ലേ കിടന്ന് ഓടുന്നു.
ഉം. ഉം. ഓ. ഉം.
അവരെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ വല്ല മാത്രമല്ലേ ഒരു വേട്ടയാടി പിടിക്കുകയുള്ളൂ, ഡെയിലി കഴിക്കില്ലല്ലോ.
ഉം. ഉം.
നമ്മളിവിടെ ഡെയിലി ഫുഡ് കൊടുക്കും. ഇന്നത്തെ ദിവസം മാത്രം ഫുഡില്ല, തിങ്കളാഴ്ച ദിവസം.
ഉം. ഉം.
ഇപ്പം നമ്മൾ കൊടുക്കണം 3.5 കിലോ ഒരാൾക്ക് 3.5 കിലോ.
ഉം. 3. ഒരാൾക്ക് 3.5 കിലോ ഡെയിലി കൊടുക്കും.
മറ്റേ ഫാറ്റ് കൂടി കഴിഞ്ഞാൽ എക്സസൈസ് ഇല്ല, കണ്ടില്ലേ ഒരേ കിടപ്പ് കിടക്കുന്നു, അതിൻ്റെ വണ്ണമൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ അതെ.
ഇപ്പോൾ സാറ് പറഞ്ഞാൽ ഡയറ്റ് കുറയ്ക്കാൻ പോകും. പിന്നെ നമ്മൾ ഡയറ്റ് കുറച്ച് പിന്നെ ആഴ്ചയിൽ മുളയില കൊടുക്കും.
ഉം. ഉം.
ഇന്നത്തെ ദിവസം മുളയില കൊടുക്കേണ്ട ദിവസമാണ്.
ഉം.
വയറിനകത്തുള്ള വിരയും മറ്റുള്ള കാര്യങ്ങളും ഇത് കഴിക്കുമ്പോൾ കട്ടായി.
ഉം. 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 കുളിപ്പിക്കുന്നതൊക്കെ?
ഇതിന് പൊതുവെ വെള്ളം അലർജിയാണ്.
ഉം.
നമ്മളകത്ത് കയറ്റി കയറി വരുമ്പോൾ നമ്മൾ അടച്ചിട്ട് കുളിപ്പിക്കണം.
ഉം. ഉം.
പിന്നെ നമ്മൾ ഷവർ വെച്ചിട്ടുണ്ട്, പിന്നെ പുല്ല് നനയ്ക്കാൻ വേണ്ടി.
ഉം.
ആ കൂട്ടത്തിൽ തണുപ്പ് പറ്റിയാൽ കിടക്കുന്നത്. വെള്ളത്തിനോട് പൊതുവെ ഈ പൂച്ചയുടെ ഒരു
ഉം.
വർഗമായതുകൊണ്ട് വെള്ളം കാണുമ്പോൾ അപ്പം ചാടിക്കളയും.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം.
ഉം.
ചേട്ടാ, ഈ കുഞ്ഞിലേ മുതലേ നമ്മൾ ഈ പരിപാലിക്കുമ്പോഴേ നമ്മ ഇപ്പൊ പൂച്ചയൊക്കെ നമ്മൾ തൊടുന്ന പോലെ നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് ഒരു പെറ്റായിട്ട് നമുക്ക് നോക്കാൻ പറ്റും.
അങ്ങനെ പറ്റും, പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ള അധികാരമില്ല. Trivandrum Zoo അതോറിറ്റി പറഞ്ഞേക്കണത് ഒരു ആനിമൽസിനെ നമ്മളിൽ കൂടുതൽ അട്രാക്ട് ചെയ്ത് അങ്ങനെ ശീലിപ്പിക്കാൻ പാടില്ല. അവരെ അവരുടെ രീതിക്ക് വിട്ടേക്കാനാണ് പറയുന്നത്.
അവരുടെ യഥാർത്ഥ സ്വഭാവം അവർ കാണിച്ച് തന്നെ കൂട്ടി നിൽക്കണം.
കാര്യമെങ്കിൽ കാണിക്കും അവരെ. അതുകൊണ്ട് നമ്മുടെ രീതിയിൽ ഇണക്കി കഴിഞ്ഞാൽ പിന്നെ മേറ്റിങ് നടക്കൂല.
ഓ.
മനുഷ്യനുമായിട്ട് സമ്പർക്കമായി കഴിഞ്ഞാൽ പിന്നെ അത് വരുന്ന കീപ്പർ പിന്നെ അടുത്ത ഓരോരുത്തർ മാറി മാറി വരും.
ഉം.
പിന്നെ ഇവർ മറ്റുള്ള മൃഗങ്ങളോട് വലിയ കമ്പനി കാണിക്കും.
കമ്പനിയാണ്. അപ്പൊ ചേട്ടന് അത് കുഞ്ഞിലെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വലിയ
പിന്നെ ഞാൻ ഒരു വയസ്സായതിനു ശേഷമാണ് ഞാൻ മാറിയത്. മാറിയപ്പോൾ അടുത്ത ആളെ ഏൽപ്പിച്ചു. അപ്പം തന്നെ സംഭവിച്ചൊരു സൈസായി. തള്ള ഇതിനകത്താണ് കിടക്കും. തള്ള ഇങ്ങോട്ട് ഇറങ്ങി വരില്ല, ആ മൂലയ്ക്ക് കിടക്കും.
ആ ആ ആ.
പേടിയാണ്. നമ്മൾ കുട്ടിയുടെ അടുത്ത് വരുമ്പോൾ അവിടെ ചീറിപ്പാഞ്ഞു.
ആ.